ഇതാ ആകാംക്ഷകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമം കൽപ്പിച്ചിതാ വീണ്ടും തിരുനക്കരയിൽ അവതരിക്കുകയാണവൻ. വരില്ലെന്ന് ശങ്കിച്ചവർക്ക് വരവ് കൊണ്ട് ആവേശം പകർന്നിതാ അവതരിക്കുന്നു തലൈവർ. ഇവൻ തെക്കിന്റെ തലൈവർ, തെക്കൻ തിരുവിതാംകൂറിന്റെ തലൈവർ. ശരണമന്ത്രങ്ങൾ അലയടിക്കുന്ന ശബരിമലക്കാട്ടിൽ ശൈവ ചൈതന്യമാകുവാൻ പിറവി കൊണ്ടവൻ. അഷ്ടമുടി കായൽ കരയിലെ ഇഷ്ടതോഴനായി തൃക്കടവൂരപ്പന് സ്വന്തമായവൻ. തിരുനക്കര തേവരുടെ തങ്കത്തിടമ്പേറ്റി അക്ഷരനഗരിയുടെ പൊൻപൂരം നയിക്കുവാൻ ഈ വർഷവും നിയോഗം കിട്ടിയവൻ. കൂടുവിട്ടിറങ്ങിയ കാലം മുതൽ കൂടെ നിന്ന് കൂടുതൽ വേദികളിലേക്ക് ഇവനെ എത്തിച്ച സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും കൂട്ടിന് കൂട്ടായി കളിക്കൂട്ടുകാരനായി കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ, തിരുനക്കര തേവരുടെ തിടമ്പാന. തേടിയെത്തിയവർക്കെല്ലാം കോടി സൂര്യപ്രഭ കൊടുക്കുവാൻ പൊന്നും പൂങ്കാവനത്തിന്റെ മടിത്തട്ടിൽ പിറവികൊണ്ട നാട്ടുരാജാവ്, അതെ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. നായകനിതാ എണ്ണം പറഞ്ഞ ചന്തമായി മാറുവാൻ എണ്ണിയാൽ ഒടുങ്ങാത്ത മഹിമകൾ നൽകി സാക്ഷാൽ തൃക്കടവൂരപ്പൻ അനുഗ്രഹിച്ച മാതംഗപുത്രനിതാ. ഏതു കണ്ണിലും കരിയുടെ വിശ്വരൂപമായി മാറുവാൻ അഴകിന്റെ ആവനാഴി അണിഞ്ഞ് കടന്നു വരുന്നു ഗജസൂര്യൻ. അതെ, ആരാണിവനെന്നും ആവേശത്തിന്റെ നായകനെന്നും തിരിച്ചറിഞ്ഞ ജനതയുടെ നടുവിലേക്ക് കടന്നു വരികയാണ് കടവൂരാൻ. കാല് വയ്ക്കുന്ന മണ്ണിൽ ഇതിഹാസം രചിച്ച കരിവീര തിരുമകൻ, സാക്ഷാൽ ഗജകുല കൂടസ്ഥൻ കളഭകേസരി ഗജരാജ മന്നാടിയാർ തൃക്കടവൂർ ശിവരാജു.